ഇന്നൊരു ചെറിയ വീഡിയോ വരെ വന്നുള്ളത്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അധികം മുഖവേരൊന്നുമില്ല. നമ്മൾ WPCയുടെ ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്നൊരു വീടാണ്. അതിൽ പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തമ്പനിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അത് പ്ലംബിങ്ങിലേക്ക് വരുന്ന സമയത്തേക്ക് പലപ്പോഴും ചിലപ്പോൾ ഈ സൈഡ് മാറിപ്പോകുന്ന പ്രശ്നങ്ങൾ, ഈ Trap ഇടുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ അത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അബദ്ധം പറ്റാതിരിക്കാനാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇവരെ കുറ്റം പറയാനോ ഇവരെ അല്ലെങ്കിൽ താറടിച്ച് കാണിക്കാനോ അല്ല അത് ആദ്യമേ പറയുന്നത്. അപ്പോൾ Trap ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയിലുള്ള ഇപ്പോഴത്തെ മോഡലിൽ തന്നെ വന്ന ടൈലൊക്കെ ഇൻസെർട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു Trap തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ മുകളിൽ തന്നെ വാഷ് ബേസിൻ്റെ ഒരു പോർഷൻ കൊടുത്തു. അപ്പം ഇങ്ങനെ വരുന്ന സമയത്തേക്ക് ഈ വാഷ് ബേസിൻ്റെ ഈ ആംഗിൾ കോക്ക് കവർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്ര താഴ്ത്തിയിട്ട് ബോർഡ് അടിക്കേണ്ടതായിട്ട് വരും. അപ്പം ഇത്ര താഴ്ത്തിയിട്ട് നമുക്കിപ്പോൾ വാഷ് ബേസിൻ്റെ വീതി വരുമ്പോൾ മിനിമം ഒരു 50 സെൻറ്റിമീറ്ററൊക്കെ എടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്ക് ഇവിടെ ഒരു സ്മൂത്തായിട്ടുള്ളൊരു വാഷ് ബേസ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര താഴെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഡെപ്തിൽ പോയിട്ട് ഇതിൻ്റെ അടിയിലേക്ക് ക്ലീൻ ചെയ്യേണ്ടതായ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതളവിലാണ് വെക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അഥവാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ വാഷ് ബേസിൻ ഈ ഭാഗം വെക്കാതെ നേരെ ഓപ്പോസിറ്റ് സൈഡ് വെക്കുക. കാരണം ഇവിടെ ബാക്ടീരിയ, ഫംഗസ് കാര്യങ്ങളൊക്കെ കൂടുതൽ വരാനുള്ള ടെൻഡൻസി ഉള്ളതാണ്. കാരണം ഈ Trap ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു നാര് പോലത്തെ ഒരു പുഴു പോലത്തെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വെള്ളം കൂടുതൽ കെട്ടിയെടുക്കുന്ന സമയത്തേക്ക് അത് ഇതിലേക്ക് കയറി വരികയും നമ്മുടെ പേസ്റ്റിനും ബ്രഷിനൊക്കെ ആവാനും നമുക്ക് പിന്നീട് രോഗങ്ങൾ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇതേ വീട്ടിൽ തന്നെ വേറൊരു സ്ഥലത്ത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചു തരാം. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള അളവ് ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനും നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൃത്തിയുള്ള അളവ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണിച്ചു തരാം. നമുക്ക് അങ്ങനെ വരുന്ന സമയത്തേക്ക് ഇവിടെ കോമൺ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട് ഹാളിൽ. അതിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് ടോട്ടൽ ഹൈറ്റ് വരുമെന്ന് പറയുന്നത് 3 ഫീറ്റ് അഥവാ 90 സെൻറ്റിമീറ്റർ നമുക്ക് മാക്സിമം ഹൈറ്റ് എടുക്കാൻ വേണ്ടി പറ്റുക. അതായത് ഇത് വാഷ് ബേസിന് ഉൾപ്പെടെയുള്ള ഹൈറ്റാണ് പറയുന്നത് കേട്ടോ. ഈ വാഷ് ബേസിൻ്റെ സൈസ് വരുന്ന സമയത്തേക്ക് മിക്കവാറും നമുക്ക് ഒരു 6 ഇഞ്ച് ഹൈറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കപ്പോൾ 29 ഇഞ്ചിൽ നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഫിനിഷ് ആവണം. അത് 30 ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കൊരു 4 ഇഞ്ചിൻ്റെയൊക്കെ വാഷ് ബേസിൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്കിതിൻ്റെ ടോപ്പ് വരുന്ന സമയത്തൊക്കെ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ രൂപത്തിലുള്ള ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൃത്തി ചെയ്യാം. ഇപ്പോൾ ഈ പുള്ളിയിട്ടിട്ടുള്ള അളവ് പ്രകാരം കറക്റ്റ് ഫ്ലോറിന്ന് 18 ഇഞ്ച്, അത് ഫ്ലോറിങ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ ഒരു 21 ഇഞ്ച് ടോപ്പ് വരുന്ന രീതിയിൽ പൈപ്പ് ഇടുക, വേസ്റ്റ് പൈപ്പ്. അതുപോലെ തന്നെ ആംഗിൾ കോക്ക് ഈ ഒരു പോർഷൻ്റെ അകത്ത് എവിടെയെങ്കിലും വരുന്ന വിധത്തിൽ, ഇത് മുകളിൽ കുറച്ച് മുകളിലായാലും കുഴപ്പമില്ല, അതിന് വേണ്ടിയിട്ടുള്ള ഒരു വാട്ടർ പോയിന്റ് ഇട്ട് വെക്കുക. അങ്ങനെ വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതുപോലെ ഒരു 1.5 അടി 18 ഇഞ്ച് വരുന്ന രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ്റെ കൗണ്ടർ ഇവിടെ സെറ്റാക്കാൻ വേണ്ടി പറ്റും. ഈസിയായിട്ട് സെറ്റാക്കേണ്ട ഒരു അളവാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. കാര്യമായിട്ട് വേറെ ഓരോന്നിൻ്റേതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്ന സമയത്ത് വേറെ വേറെ വീഡിയോ ചെയ്യുക. ഒരുപാട് വീഡിയോ ലെങ്ത് കൂടി ചെയ്തതിനെക്കാട്ടി ഉപകാരം ഇതായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കമൻറ്റ് ഏതായാലും ഇവിടെ നമുക്ക് നോക്കിയിട്ട് ലെങ്തി വീഡിയോ വേണമെങ്കിൽ ലെങ്തി ആക്കിയിട്ട് ചെയ്യാം. ഇപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോയിലുള്ള വീഡിയോ അതിൻ്റെ പേര് ഉപദേശം വേണ്ടി കാണാം. Thanks for watching. Signing out.